ഒരു കുടുംബത്തിലെ ഇരട്ട സഹോദരർ അടക്കം 4 പേർക്ക് ഭക്ഷ്യവിഷബാധയേറ്റു. കോഴിക്കോട് ചാത്തമംഗലം സ്വദേശികളായ രാജേഷ്, ഭാര്യ ഷിംന, മക്കളായ ആരാധ്യ, ആദിത് എന്നിവർക്കാണ് ഭക്ഷ്യവിഷബാധയേറ്റത്. ഇവർ ഭക്ഷണം കഴിച്ച വയനാട്ടിലെ ഹോട്ടൽ പരിശോധനയെ തുടർന്ന് താൽക്കാലികമായി അടച്ചു.
ചാത്തമംഗലം സ്വദേശികളായ മണ്ണിൽ കോവിലകത്ത് രാജേഷ്, ഭാര്യ ഷിംന, മക്കളായ 10 വയസ്സുകാരനായ ആരാധ്യ, ആദിത് എന്നിവർക്കാണ് ഭക്ഷ്യവിഷബാധയേറ്റത്. ആരോഗ്യനില ഗുരുതരമായതിനെ തുടർന്ന് ആരാധ്യ കുട്ടികളുടെ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ്. കഴിഞ്ഞ ബുധനാഴ്ച ഉച്ചയ്ക്ക് വയനാട്ടിൽ വൈത്തിരിയിലെ ബാംബു റെസ്റ്റോറന്റിൽ നിന്നും ഊണും ബിരിയാണിയും കഴിച്ചതിനു ശേഷമാണ് ഇവർക്ക് അസ്വസ്ഥത തുടങ്ങിയത്. കുട്ടികൾക്ക് ഛർദിയും വയറുവേദനയും അനുഭവപ്പെടുകയായിരുന്നുവെന്ന് രാജേഷ് പറഞ്ഞു.
വയനാട്ടിലേക്കൊന്ന് പോയതാണ്. വയനാട് പോയപ്പോൾ ഒരു 1:30 മണിയായപ്പോഴേ നമ്മൾ വൈത്തിരി എത്തിയപ്പോൾ നമ്മൾ വൈത്തിരിയിൽ ഒരു ഹോട്ടലിൽ നിന്ന് ബാംബു റെസ്റ്റോറൻറ്റ് എന്ന് പറയുന്ന വൈത്തിരി പാർക്കിൻ്റെ ഓപ്പോസിറ്റിലൊരു അവിടുന്ന് ഫുഡ് കഴിച്ച് ഏകദേശം ഒരു 1.5 കിലോമീറ്റർ ഓടിയപ്പോഴേക്കും ആദ്യം മോള് ഛർദ്ദിച്ച്, പിന്നെ അത് കഴിഞ്ഞ് മോന് ഛർദ്ദിച്ച്. അപ്പം നമ്മൾ വിചാരിച്ചത് ട്രാവലിൻ്റെ പ്രശ്നമാണ് ഇരിക്കുന്നത്. പക്ഷേ പിന്നെ എല്ലാവർക്കും അതായി. പിന്നെ നമ്മൾ അവിടെ എത്തിയതിന് ശേഷം നമ്മൾ മാർട്ടിൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്ത് അവിടുന്ന് പിന്നെ അവർ വിട്ട് പിറ്റേ ദിവസം വീണ്ടും അഡ്മിറ്റ് ചെയ്ത് അവിടുന്ന് റെഫർ ചെയ്ത് ഇങ്ങോട്ട് KMCTയിലാണ് ഇപ്പോൾ മോൾ ICUയിലാണുള്ളത്. എല്ലാവരും ടയർഡാണ്.
രാജേഷിന്റെ പരാതിയെ തുടർന്ന് ഇവർ ഭക്ഷണം കഴിച്ച ഹോട്ടൽ പരിശോധനയെ തുടർന്ന് താൽക്കാലികമായി അടപ്പിച്ചു. ഭക്ഷണങ്ങളുടെ സാമ്പിൾ പരിശോധനയ്ക്കായി കൊണ്ടുപോയി. Amrita News, Kozhikode.